എന്താ താത്ത ഇത്? പണിയൊന്നും ആയില്ല. അപ്പൊ ഇത്തിരി നേരത്തെ കാലത്തൊക്കെ എണിച്ചൂടെ? ഞാനിത് അപ്പുറത്ത് ആസിയത്താത്താന്റെ വീട്ടിൽ ഉള്ള പണി കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുമ്പോഴത്തേന് പകുതി പണിയൊക്കെ കഴിഞ്ഞിരിക്കണം. ഉള്ളത് ഞാൻ ചെയ്തു കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. ഇത്ര നേരമായിട്ട് ഇവിടെ ഒന്നും ആയിട്ടില്ല അല്ലേ? അപ്പൊ ഇത്തിരി നേരത്തേക്ക് എണിക്കണ്ടേ? ബെസ്റ്റ് പണിക്ക് വരുന്ന സമയമാണിത്. ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കണത്. കാണാണ്ടായപ്പോഴാണ് ഞാനൊന്ന് അടിച്ചു വിടട്ടെ പറഞ്ഞിട്ട് ഇറങ്ങിയത്. എന്ത് ഇത്ര നേരം വരാനേ? രാവിലെ ആസിയത്താത്താന്റെ വീട്ടിൽ പോയപ്പോൾ വെള്ളം വരൂലാന്ന്, 2 ദിവസം വരൂലാന്ന് പറഞ്ഞു. അത് ആ താത്ത പിന്നെ എത്ര നേരം വൈകി പോയാലും ഒന്നും പറയില്ല. നീയും പറയില്ല, അത് എനിക്കറിയാം. ഇജ്ജും ഞാൻ നേരം വൈകി വന്നാൽ ഒന്നും പറയില്ല, അത് എനിക്കറിയാം. അപ്പം ഞാൻ അവിടെ പോയിട്ടേ വെള്ളമൊക്കെ ഒന്ന് പിടിച്ച് വെച്ച് എന്നിട്ടൊക്കെ വരാൻ നേരമായി. എന്നിട്ടും ഇത്ര നേരമായിട്ട് ഇവിടുത്തെ പണിയൊന്നും ആയില്ല അല്ലേ? വല്ലാത്ത സാധനം. അപ്പം ഞാൻ ചെയ്തു തരാം, മാറ്. ഇവിടെ എന്താ എന്റെ അമ്മായിമ്മേ? ഞാനല്ലേ ശമ്പളം കൊടുത്തിട്ട് ഇവിടെ നിർത്തിയിരിക്കുന്നത്? വേലക്കാരികളൊക്കെ ഇപ്പം അമ്മായിമ്മായി തുടങ്ങിയോ? ഇതെന്തൊരു കഷ്ടമാണ് ഇപ്പോൾ ഇത്. നേരത്തെ വന്ന് പണിയൊക്കെ ചെയ്യണ്ടേന്ന്. നേരത്തിനും കാലത്തിനും വരാണ്ട് അവൾ എന്നെ വന്ന് വരട്ടില്ല. കൊടുത്തിട്ടല്ലേ അവളിവിടെ പണിക്ക് നിർത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ എന്താണിത്? വേലക്കാരികളൊക്കെ അമ്മായി അമ്മായി തുടങ്ങിയോ? ഇതെന്തൊരു ഭരണമാണ് ഇത്. കിട്ടാത്തത് കൊണ്ടാണ് ഇവരൊക്കെ ആശ്രയിച്ചിരിക്കുന്നത്. ഇനി എപ്പോഴോ പറഞ്ഞു വിട്ടേ. ഇതെന്തൊരു ഭരണമാണിത് കാണുന്നത്. അങ്ങനെ പൊടിയാണല്ലോ. അപ്പൊ ഈ ചുമരൊക്കെ ഒന്ന് തട്ടിക്കൂടെ? നീ ദിവസം എന്ത് പണിയാണ് ഇവിടെ ചെയ്യുന്നത്? അങ്ങനെ പൊടിയാണല്ലോ ചുമരിൽ. ഞാൻ ആ പണീന്റെ പിന്നാലെ നടന്ന് കുറ്റം കണ്ടുപിടിക്കണ താത്താന്റെ പണി. വീടായ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പുറത്തെ ആസിയ താത്താന്റെ വീട്ടിൽ പോയി എന്നോട് പൊടിയൊന്നും തട്ടണ്ട പറയും. എപ്പോഴെങ്കിലും തട്ടിയാൽ മതി പറയും. ഞാൻ പറഞ്ഞ അപ്പുറം കിടക്കൂല ആസിയ താത്ത. അങ്ങനെ പൊടി വീടായ പൊടിയൊക്കെ ഉണ്ടാവും. ഞാൻ അപ്പുറത്ത് തുടക്കട്ടെട്ടാ. കാര്യം തന്നെയാണോ? ഏയ് ഇല്ല, അവള് ഇവിടുത്തെ പണിക്കാരി തന്നെയാണോ? ഇവള് എന്നെ ഇതാക്കിയിട്ട് പോണത്. അപ്പം ഇനി ഇവളെ പൈസ കൊടുത്ത് എന്നെ ഇവിടെ നിർത്തിയതാണോ? എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞാൽ അപ്പം അലർജിയാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് പണിക്കാരികളൊക്കെ ഒരു ഇതായില്ലേ? എനിക്കൊരു സംശയം, ഇപ്പം എന്നെ ഇവളിവിടെ നിർത്തിയത് തന്നെ ആയിരിക്കും. അങ്ങനെ പണിക്കാരികളൊക്കെ ഇങ്ങനെ മാറിപ്പോവും. നല്ല സ്പീഡ് കിട്ടില്ല. അല്ല താത്ത, നിങ്ങൾ വല്ലതും അറിഞ്ഞാ? ഞാൻ ആസിയത്താത്തന്റെ അടുക്ക് പണിക്ക് പോയല്ലോ. അപ്പോഴുണ്ട് അവന്റെ മകൻ തോറ്റ് സ്കൂളിൽ. നല്ല പഠിച്ചിരുന്ന ചെക്കനാത്ര. അങ്ങനെ എല്ലാത്തിലും തോറ്റ്. ഏതോ ഒരു പ്രേമത്തെ, ഏതോ ഒരു പെണ്ണിനെ, നമ്മുടെ ജാതിയിലൊന്നല്ല, ഏതോ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ട് പ്രേമം കാരണം അത്ര തോറ്റത്. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവരൊക്കെ. ഞാൻ ഇപ്പോൾ പണിക്ക് പോയി അവിടെ തുടക്കുമ്പോൾ ഇങ്ങനെ റൂമിൽ നിന്ന് ഞാൻ കേട്ടതാണ് അവർ പറയുന്നത്. ഫസിയെ, ഈ ഇവിടുത്തെ കുറ്റം അവിടെ പറയാം, അവിടുത്തെ കുറ്റം. എനിക്ക് ഒരാളുടെ കുറ്റം പറയണതൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നമ്മൾ കാക്കാൻ നിന്നാലല്ലേ നമ്മുടെ കുറ്റം അവിടെ എത്തുള്ളൂ. ആ നിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? കുറ്റം പറയൽ തുടങ്ങിയാലേ നീ നിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? താത്താക്ക് അവിടുത്തെ പറയണതൊന്നും ഇഷ്ടമല്ല അല്ലേ?
ആസിയ താത്താക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കേട്ടോണ്ട് നിൽക്കും. നിങ്ങൾക്ക് ഒന്നും ഇഷ്ടമല്ല അല്ലേ? ഞാനേ അടിച്ചു വരാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങൾ ഇവിടെ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വന്ന് പറയാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പറയുന്നില്ല. ഞാൻ പോയി അടിച്ചു വരട്ടെ കേട്ടോ. പണി ചെയ്യാൻ നോക്കാം. എന്നിട്ട് തീരത്തുമില്ല. പരദോഷണം പറയൽ കൂടുതലാണ്. ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് അങ്ങനത്തെ സ്വഭാവം. നിങ്ങളുടെ അവിടെ എപ്പോഴും ഈ പുളിച്ചാറും പരിപ്പിച്ചാറും പപ്പടം പൊരിച്ചതും മാത്രമേ ഉള്ളൂ. ഇവിടെ ആസിയത്താത്താൻ്റെ വീട്ടിൽ എപ്പോഴും ചിക്കനും മീനും ഒക്കെ ആയിരിക്കും. അപ്പം എന്തിനു സമ്പാദിച്ചു കൂട്ടുന്നത്? നല്ലപോലെ തിന്ന് ഹാപ്പി ജീവിച്ചുകൂടെ? എന്തിനും ആർക്കും ഒരുക്കൂട്ടി വെക്കണത്? അപ്പോൾ ദിവസം ഇറച്ചി മീനൊക്കെ നിങ്ങളും മേടിക്ക്. എപ്പോഴും ഈ തട്ടിക്കൂട്ടി കൂട്ടാൻ തന്നെ നിങ്ങൾക്ക്. ഇവിടെ ഇക്കാക്ക് അതൊന്നും ഇഷ്ടമല്ല. എന്താ ഇപ്പൊ വിശപ്പ് മാറിയ പോരെ? ഉള്ളത് കൂട്ടിയൊക്കെ തിന്ന് തന്നെ. ജീവൻ നിലനിർന്നാ പോരെ? വിശപ്പ് മാറിയ പോരെ? ആ താത്ത ചോറ് കഴിച്ചാ? എന്താണാവം, മഴക്കാലൊക്കെ അല്ലേ, ഭയങ്കര വിശപ്പ്. അപ്പം ഞാൻ എന്തെങ്കിലും തിന്നിട്ട് ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. താത്ത തിന്നണില്ലേ? കഴിച്ചിട്ടില്ല, കഴിക്കണം. ആ എന്നാ താത്ത തിന്നിട്ട് വേഗം, ഞാൻ തിന്നിട്ടെ, എന്നിട്ട് ബാക്കി പണി ചെയ്യാം. എന്നാ കുറേ നല്ല വിശപ്പ്. അല്ലേ, നേരത്തെ കാലത്ത് നേരത്തിന് ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ ഗ്യാസ് കയറും. ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ പ്രശ്നമാണ്. അപ്പൊ താത്ത ഞാൻ പോവുക കേട്ടോ. പോവുകയാണോ? എന്താ ഇത്ര നേരത്തെ പോണത്? എനിക്കിനി 4 മണി വരെ ഒന്നും ഇവിടെ നിൽക്കാൻ പറ്റൂല. അമ്മായിൻ്റെ മോളെ വന്നിട്ടുണ്ട്. അപ്പൊ പോണ വഴിക്ക് കുറച്ച് ചിക്കൻ എന്തെങ്കിലും വാങ്ങി പോയി വെച്ചോളൂ. എന്തൊക്കെ പണിയാ വീട്ടിൽ കിടക്കണു, അത്രയോ പണിയുണ്ട് അവിടെ. അപ്പൊ ഇവിടെ നിന്ന് ഇനി ശരിയാവൂല. ഞാൻ വേഗം പോകാൻ നോക്കട്ടെ. അപ്പോൾ ഇടിയും മഴയൊക്കെ വരുന്നു, നല്ലപോലൊക്കെ ഇരിക്കി കേട്ടാ. എന്നാ ഞാൻ എന്നാ പോട്ടെ. എത്രങ്ങാനും തിരുമ്പാൻ കിടക്കണത്. ആ തിരുമ്പാനുണ്ട് അല്ലേ? അതിപ്പോ 2-3 എണ്ണല്ലേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ ഇടാം. മെഷീനിൽ അലക്കിയാ ഒന്നും വെളുക്കൂല, അങ്ങനെ ഒരു ഇതുപോലെ ഇരിക്കും. കൈ കൊണ്ട് അലക്കണ പോലെ ഒന്നും വൃത്തിയാവൂല, ഇതാവൂല. അതിലിട്ടാലും വൃത്തിയാവൂല. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇപ്പം എന്നെ കാത്തൊന്നും നിൽക്കണ്ട. നാളെ നേരത്തെ കാലത്ത് എണീച്ചൊക്കെ ചെയ്യില്ല. ഞാൻ പറ്റിയ വരാൻ നോക്കാം. വെച്ചിട്ട് പൈസ വാങ്ങാൻ മാത്രം ഒരു തിരക്കൂല്ലല്ലോടി നിനക്ക്. പണി പറഞ്ഞാൽ മാത്രം എവിടെ ഇല്ലാത്തൊരു തിരക്ക് വരുന്നത്. അപ്പം എന്നാ ശരി പോട്ടെ, ഇടി മിന്നലൊക്കെ വരുന്നുണ്ട്. നല്ലപോലെ അടച്ച് നല്ലപോലെ ഇരിക്കിട്ടാ. ശരി താത്താ, ഞാൻ പോയിട്ട് വരാ. എന്താ ഇത് കാണുന്നവർക്ക് വീട്ടിൽ ജോലിക്കാരുണ്ട്, ആഴ്ച കഴിച്ചിട്ട് പൈസയും കൊടുക്കണം. വീട്ടിലത്തെ പണി തൊട്ട് നടക്കണമില്ല. എന്നാ പിന്നെ എനിക്കന്നെ ചെയ്താൽ പോരെ, ആ പൈസ എനിക്ക് എടുത്താൽ പോരെ. ഇതെന്താ അതിങ്ങനെയുണ്ടോ ജോലിക്കാർ? ഇല്ലാത്ത കഷ്ടമായിപ്പോയി.